Bigg ബോസും കഴിഞ്ഞു, അനു കപ്പും കൊണ്ടുപോയി.
യാ,
പക്ഷെ ഇപ്പോഴും അടി തീരുന്നില്ല.
ഇല്ല.
ആ, ആ, മറ്റേ ശൈത്യ പ്രശ്നം ഉണ്ടാക്കുന്നു ഒരു സൈഡിൽ, ബിന്നി, അഖിൽമാരാറ് അഖിൽമാരാറ് എല്ലാരും കൂടെ കൂടി.
ബിന്നി ഇത് ഈ സീസണുമായിട്ടൊരു ബന്ധമില്ലാത്ത അഖിൽമാരാര് വരെ പ്രശ്നം ഉണ്ടാക്കുന്നു.
പിന്നെ അതിന്റെ ഇടയ്ക്ക് തൊപ്പി വന്നു.
അതെ,
ആ, ഏ, പിന്നെ ഇതുവരെ കേൾക്കാത്ത മറ്റേ പി ആർ വന്നു. എല്ലാരും കൂടെ വന്നിട്ട്.
പി ആർ ഭയങ്കര എവിടെയൊക്കെ എത്തി, ഇന്റർവ്യൂ വരുന്നു.
അതെ അതെ.
എന്തോ ബിഗ് ബോസിന്റെ ഷോയിലെ ഫൈനലില് ഒരു കോമഡി ഷോ അവർ ചെയ്തു, ലൈക്ക് ഒരു പരിപാടി ചെയ്തായിരുന്നു നമ്മുടെ ജഗദീഷ് ഒക്കെ ചേർന്നിട്ട്.
ഉം ഉം ആ, കോമഡി ചെയ്തായിരുന്നു ജഗദീഷ് ഒക്കെ കൂടെ.
അതില് വരെ വിനുവിനെ പറ്റിയാണ് പറയുന്നത്.
അതെ അതെ.
വിനുവായിട്ടാണ് നമ്മുടെ അസീസ് നിൽക്കുന്നത്. അന്ന് ആലോചിക്കണം, ആളുടെ റേഞ്ച് മാറി ഒരു മാർക്കം അനുമോള് കാരണം.
വിനുവാണ് താരം.
സത്യം. ഇപ്പൊ ഇവിടെ ആ, എന്താ നമ്മുടെ അ- അഖിൽ മാരാർ ഫൈനലിന് മുന്നേ ആയിട്ട് തന്നെ തുടങ്ങിയ പ്രശ്നമാണ് ഇതിവിടം വരെ എത്തി നിൽക്കുകയാണ്.
അതെ അതെ. ശൈത്യയായിട്ട് പ്രശ്നം.
അതെ,
ശൈത്യ അഖിൽമാരാർ എന്തോ പറഞ്ഞു, ബിന്നി.
പക്ഷെ ഇതിപ്പോ വീഡിയോ ഇട്ടിരിക്കുകയാണ്.
അതെ, ശൈത്യ പുതിയ വീഡിയോസ് ഒക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. കാരണം എന്തെല്ലോ പറയുന്നുണ്ടായിരുന്നു, എന്താണ് മാരാറ് മാരാറി കൊട്ടിയ മാക്രി കരയില്ല, അങ്ങനെ രീതിയിലുള്ള അതിനെതിരെ പരിഹസിച്ചുകൊണ്ട് ആള് പുതിയ സ്റ്റോറി ഒക്കെ ഇട്ടിട്ടുണ്ട്.
അങ്ങനെ എന്തൊക്കെ അയാളുടെ സ്റ്റോറി,
ഒരു സിംഹവും അതിന്റെ പൊക്കത്തിരിക്കുന്ന മാക്രിയൊക്കെ വെച്ചിട്ട് വാളും പിടിച്ചോണ്ടിരിക്കുന്ന മാക്രി.
അതായത് നല്ല മാക്രികളാണോ അങ്ങനെ എന്തോ ഒരു സ്റ്റോറി ഇവിടെ ഉണ്ടായിരുന്നു, പിടയ്ക്കുന്ന മാക്രികൾ
അതെ അതെ, പെടയ്ക്കുന്ന മാക്രികൾ. അതെ, അങ്ങനത്തെ രീതിയിലുള്ള സ്റ്റോറീസും കാര്യങ്ങളൊക്കെ അഖിൽമാരാരുട്ടുണ്ട്.
സ്റ്റോറി ഉണ്ടായിരുന്നു. അപ്പൊ ശൈത്യ പറയുന്നുണ്ടായിരുന്നു, അഖിൽമാരാർ വിഷയം മാറ്റാനായിട്ട് മറ്റേ റഷ്യൻ വിപ്ലവം എടുത്തിട്ട പോലെയല്ല, അതുപോലെ തൊപ്പിയുടെ അടുത്ത് സംസാരിച്ചപ്പോൾ എന്ത് പറ്റി.
അതെ അതെ. റഷ്യ ആ, അതിനകത്തും പറയുന്നുണ്ട് റഷ്യ, എനിക്ക് തോന്നുന്നു പോളണ്ടിനെ പറ്റി നീ ഒരക്ഷരം മിണ്ടരുത്. അത് അതുപോലെയാണ് അഖിൽമാരാർ എനിക്ക് തോന്നുന്നത്.
അതെ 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 അതെ, ആള് വലിയ വലിയ കാര്യങ്ങളൊക്കെയാണ് എടുത്തിടുന്നത്.
ഉടനെ തന്നെ അതെ, റെ- എന്താണ് ചോദിച്ചത്, എന്താണ് പറയുന്നത്?
പക്ഷെ ഒരു ബന്ധം.
അൻ- ഏ, മറ്റേ വോട്ടിന്റെ കാര്യം പറയുമ്പോ ഉടനെ തന്നെ റഷ്യൻ വിപ്ലവം, നീ റഷ്യൻ വിപ്ലവത്തിനെ പറ്റി സംസാരിക്ക.
പക്ഷെ തൊപ്പിയുടെ കയ്യിൽ നിന്നില്ല. ആ, നമ്മുടെ അനുമോള് തന്നെ കപ്പ് തൂക്കുകയും ചെയ്തു.
അതെ അതെ.
പക്ഷെ ശൈത്യ ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്. ശൈത്യ ആദ്യം തന്നെ വീഡിയോയിൽ പറയാണ് പി ആർ കൊണ്ട് അനുമോൾ ജയിച്ചു എന്ന്.
ഉം.
ആ, അതിന്ന് ശൈത്യ വിട്ട് മാറുന്നില്ല. ശൈത്യ എന്നല്ല, ഒരു കണ്ടസ്റ്റന്റും അത് വിട്ട് മാറുന്നില്ല എന്നുള്ളതാണ്.
അത് വിട്ട് മാറുന്നില്ല. മേ ബി അതിലെന്തെങ്കിലും സത്യം കാണും. അല്ലെങ്കിൽ ഇത്രയും ആൾക്കാർ ഒരുമിച്ച് ഒരു ഇതിനെ പറയുമ്പോൾ, കാരണം ബിന്നിയും കുറെ തെളിവുകൾ തെളിവുകളായിട്ട് വന്നിട്ടുണ്ട്, എവിഡൻസ് ആയിട്ട് വന്നിട്ടുണ്ട്, വാട്സപ്പ് ചാറ്റുകളും കാര്യങ്ങളും ആയിട്ട് വന്നിട്ടുണ്ട്.
ആയിരിക്കാം. ഉം, അതെ. ബിന്നി വന്ന് കൊണ്ടുവന്ന ചാറ്റിൽ എനിക്ക് എനിക്ക് വ- അറിയില്ല ഇതിന്റെ പിറകിലുള്ള സത്യാവസ്ഥ എന്താന്ന്.
ഉം
പക്ഷെ ഫാൻസ് ഇങ്ങനെ ചെയ്തൂടെ? ലൈക്ക് നമുക്കറിയാം കുറേ സെലിബ്രിറ്റീസിന്റെ ഫാൻസിന് ഇതേ ഒരു വട്ടുണ്ട്.
ഉം
അതായത് അവർക്ക് അവരുടെ അവരാരാധിക്കുന്ന നടനോ ന- നടിക്കോ എതിരെ പറയുന്നവരുടെ കമന്റ് ബോക്സ് ചെന്ന് ആ, തെറി വിളിക്കുക അല്ലെങ്കിൽ പേഴ്സണൽ അറ്റാക്ക് നടത്തുക എന്നുള്ളൊരു പരിപാടിയുണ്ട്.
ഉം ഉം ഉം.
ഇത് പി ആർ വഴി തന്നെയാണെന്ന് നമുക്ക് എന്താ തെളിവ്?
അല്ല, അതിനകത്ത് കുറെ പേര് പറയുന്നുണ്ട്, മറ്റേ കമന്റ്സിന്റെ അടിയിൽ പറയുന്നുണ്ട് ഞാൻ പി ആർ അല്ല, ഞാൻ അനുമോളുടെ പി ആർ അല്ല.
ആ,
പക്ഷെ അത് ചെയ്യിക്കുന്നതുമാവാം.
പറയാൻ പറ്റില്ല നമുക്കിപ്പോ.
ആവാം, ആവാതിരിക്കാം. പക്ഷെ ഏഹ്, ഒരുപാട് പേരിപ്പം കമന്റ് ചെയ്യുന്നുണ്ട്, ഞാൻ നിങ്ങൾ കാരണമാണ് ഞാൻ അനുവിനെ വോട്ട് ചെയ്തത്, എനിക്ക് നിങ്ങളുടെ സഹിക്കാൻ വയ്യ, നിങ്ങൾ എല്ലാവരും കൂടെ കിടന്ന് വെറുപ്പിക്കുന്ന സഹിക്കാൻ വയ്യാതെ കൊടുത്തു പോയത്, എനിക്കാണെങ്കിൽ അവളെ ഇഷ്ടം പോലും അല്ലായിരുന്നു, അങ്ങനത്തെ കമന്റ്സ് വരുന്നുണ്ട്.
ഉം പക്ഷെ അതാ പറഞ്ഞത്, പലതും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒന്നല്ല.
വിശ്വസിക്കാൻ പറ്റില്ല.
മേ ബി നമുക്ക് പൈസ കൊടുത്തിട്ടാണെങ്കിലും ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ.
ആ, ചെയ്യാൻ പറ്റും.
ഒരു കമന്റ് അല്ലേ, അത് ആർക്ക് വേണമെങ്കിലും ഇടാവുന്ന ഒരു കാര്യം മാത്രമാണ്.
അതെ അതെ അതെ, ഇടാവുന്നതാണ്. പക്ഷെ ആ, ഇവരെല്ലാരും ഇങ്ങനെ പറയുന്നതും മനഃപൂർവ്വം ആവാമല്ലോ. ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് നമുക്ക് ഓൾറെഡി അറിയാം ഇവർക്ക് എല്ലാവർക്കും അനുവിനോട് പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ടെന്ന്.
അങ്ങനെ എനിക്ക് പക്ഷെ എനിക്ക് പേഴ്സണൽ ഗ്രഡ്ജിന്റെ മാത്രമല്ല, പേഴ്സണൽ ഗ്രഡ്ജ് വെക്കേണ്ട ഒരു ആവശ്യം എന്താ അതിനകത്ത്?
അതില്ല, പക്ഷെ ശൈത്യ വെക്കുന്നില്ലേ?
ശൈത്യയുടെ ഓക്കെ, ബാക്കി എല്ലാരും വെക്കേണ്ട ആവശ്യം എന്താ വരുന്നത്? ഈ ഒരു ആദിലയും നൂറയും ഭയങ്കര കൂട്ടായിരുന്നു, അവരെന്തിനാ പേഴ്സണൽ ഗ്രഡ്ജ് വെക്കുന്നത്?
ഉം.
അത്രയും നാള്
അവര് പക്ഷെ അവര് പക്ഷെ ആദ്യം മുതലേ ഇതുപോലെ ഒരുപാട് കൂടെ നിൽക്കുന്ന ഒരു ഫ്രണ്ട്സ് ആയിരുന്നില്ല അതിലെന്ന് പറയും.
ആ, ആ, അല്ല ആദിലയും നൂറയും
പക്ഷെ അവര് അവര് എന്ന് പറയുമ്പോ നല്ല കാര്യങ്ങൾ നല്ലതെന്നും ചീത്ത കാര്യങ്ങൾ ചീത്തയെന്നും പറയും. പക്ഷെ ലാസ്റ്റ് ഒക്കെ ആയപ്പോ അവര് കുറച്ച് റോങ് ആയി.
ആ, അല്ല ആദിലയും നൂറയും എന്ന് പറയുന്നത് അനുമോളുടെ കാര്യങ്ങൾക്കെല്ലാം കൂട്ടു നിൽക്കുന്നതും ആ, എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അപ്പോളജൈസ് ചെയ്ത് ചെല്ലുന്നതുമായിട്ടുള്ള രണ്ടാൾക്കാരാണ്.
അതെ അതെ, ആൾക്കാരാണ്.
ഞാൻ ലൈവിലാണെങ്കിലും കണ്ടിട്ടുണ്ട്.
അതെ.
പക്ഷെ അനുമോളാണ് അവിടെ പിന്നെയും ഒരു ആ, വഴക്കായിട്ടും ഒരു ഗ്രഡ്ജായിട്ടും വച്ചോണ്ടിരിക്കുന്നത്.
ഉം ഉം.
ആ, അനുമോളുടെ ഒരു ക്യാരക്ടർ അനുസരിച്ച് അനുമോളോട് ആരെങ്കിലും ഒരു അത് തെറ്റാണെന്ന് പറഞ്ഞു കഴിയുമ്പോൾ അനുമോൾക്ക് അത് ഇഷ്ടപ്പെടില്ല.
അല്ല, അത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, അവിടെ അത് ആർക്കും ഇഷ്ടാവില്ല. ഈ കണ്ടസ്റ്റൻസിന് ആർക്കും അത് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു കണ്ടസ്റ്റൻസ് അല്ല.
ഉം. അത് ഓക്കെ, അത് ഓക്കെ, അത് ശരിയാണ്.
ആ ഉം.
പക്ഷെ ആദിലയും നൂറയും എന്ന് പറയുന്നത് ആ അത്രയും കൂട്ടായിട്ട് ഇരുന്നിട്ട് അത് ലാസ്റ്റ് ഒരു ഇഷ്യൂസ് ഉണ്ടായതാണ്.
അതെ അതെ.
മറ്റേ ആ, സാബുമാന് എന്തോ ഫുഡിന്റെ കാര്യത്തിൽ ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞപ്പോ അപ്പൊ തൊട്ടാണ് ശരിക്കും ഈ ഒരു പ്രശ്നങ്ങൾ ആദിലയും നൂറയും അനുവും തമ്മിലുള്ള പ്രശ്നം സ്റ്റാർട്ട് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം ഉം
അപ്പൊ അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അനുവിന് ഇഷ്ടപ്പെട്ടില്ല, പിന്നെ അതൊരു വലിയ പ്രശ്നങ്ങളിലേക്ക് പോയി. അത്രയും കൂട്ടായിട്ട് നിന്നവരാണ്.
ഉം.
അപ്പൊ എല്ലാരും അനുവിനെതിരെ തിരിയുമ്പോൾ എന്തെങ്കിലും ഒന്നില്ലാതിരിക്കുവോ?
അത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
അതെ.
ഇപ്പം എല്ലാരും ചെന്ന് ആടിനെ പട്ടിയാക്കാൻ നമ്മൾ കേട്ടിട്ടില്ലേ, അങ്ങനെയോ ആവാം.
ഉം
പക്ഷെ ഞാനത് അങ്ങനെയാന്ന് പറയുന്നില്ല, നമുക്കറിയില്ല ഇതിന്റെ പുറകിൽ എന്താണെന്ന്.
ഉം ഉം
ഇവിടെ ഇപ്പൊ ചർച്ച എന്താ, ഇപ്പൊ നടക്കുന്ന ഇഷ്യൂസ് ഇങ്ങനെയാണ്. ഇപ്പൊ ബിന്നി കൊണ്ടുവന്നു, വാട്സപ്പ് ചാറ്റുകൾ കൊണ്ടുവന്നു.
ഉം ബിന്നി തെളിവുണ്ടെന്നു
വി- ബിന്നിക്ക് നല്ല രീതിക്കുള്ള സൈബർ അറ്റാക്ക് കിട്ടുന്നുണ്ട്.
ആ സൈബർ അറ്റാക്ക് നേരിടുന്നുണ്ടായിരുന്നു അതുപോലെ.
അതൊരു നല്ലൊരു മോശം കാര്യമാണ്.
അതെ.
എന്ത് ക- എന്തൊക്കെ കാണിച്ചു കൂട്ടിന്ന് ഇപ്പൊ അനുമോളായാലും ആ, ശൈത്യ ആയാലും ആര്യൻ ആര്യനായാലും ആരായാലും ഈ ഒരു സൈബർ അറ്റാക്ക് വെക്കേണ്ട കാര്യമില്ല.
ഉം
It's a reality, it was a reality show, അത്രേ ഉള്ളൂ.
അതെ. ഇപ്പൊ ഒരാളെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റേ ഇത്രയും രീതിയിൽ സൈബർ അറ്റാക്ക് ചെയ്യേണ്ട ഒരു ആവശ്യവും വരുന്നില്ല.
അതെ, സൈബർ അറ്റാക്ക് ചെയ്യേണ്ട കാര്യമില്ല.
അത് എന്തിന്റെ ബേസിലാണെങ്കിലും ശരി, ഒരാൾക്ക് തോന്നിയ കാര്യം അവിടെ പറഞ്ഞു. അനുമോൾ ആ, അത് മേ ബി ബിന്നിയോട് പറഞ്ഞിട്ടുണ്ടാവാം അനുമോള് ഈ ഒരു പി ആറിന്റെ കാര്യം എന്താണെന്ന് അറിയില്ല.
ഉം അതെ.
അറിയില്ലാത്ത കാര്യത്തിനെ പറ്റി ഒരാളെ ഇത്രയും രീതിയിൽ പറയേണ്ട ഒരു ആവശ്യം അതിനകത്ത് വരുന്നില്ല.
എന്തായാലും അത് കഴിഞ്ഞു എന്നുള്ളതാണ്.
അതെ, അതൊരു ഷോയാണ്, ഒരു റിയാലിറ്റി ഷോ.
അതെ, അത് ഈ ഓഡിയൻസ് മാത്രല്ല, കണ്ടസ്റ്റൻസ് മനസ്സിലാക്കേണ്ട കാര്യമാണ്.
അതെ അതെ
എന്തിനാണ് പിന്നെ അതിന്റെ പിറകെ നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാക്കി?
അതെ
കാണുന്നവർക്ക് തന്നെ മടുപ്പാണ്, നിങ്ങളാണ് അനുഭവിക്കുന്നത്. അതൊക്കെ ഇപ്പൊ ശൈത്യ വീഡിയോ ഇട്ടപ്പോ കമന്റ് വന്നതാണ്, ഈ കുട്ടി കയറുന്ന ഇറങ്ങാൻ താല്പര്യമില്ലേന്ന്.
സത്യം.
ഇത് ഇടുമ്പോ വീണ്ടും ആൾ അടുത്ത ആള് പ്രതികരിക്കുന്നു, വീണ്ടും ഇതിങ്ങനെ പ്രശ്നമായിക്കൊണ്ടേയിരിക്കും.
അതെ. ഉം. അതെ
സൈലന്റ് എന്ന് പറയുന്നൊരു സൈലൻസ് എന്ന് പറയുന്ന സാധനം വലിയൊരു ആയുധമാണ്.
അതെ, പറയാനുള്ളത് പറയാ, അത് കഴിഞ്ഞിട്ട്.
പറയാനുള്ളത് പറയാം, പക്ഷെ ഇതൊക്കെ ഭയങ്കര നോൺസെൻസ് ആണ്. ഭയങ്കര ചൈൽഡിഷ് ആയിട്ട് എനിക്ക് തോന്നണേ.
ഉം.
അങ്ങോട്ടും ഇങ്ങോട്ടും ഇവൻ അങ്ങനെ പറഞ്ഞില്ലേ, ഇവൻ ഇങ്ങനെ പറഞ്ഞില്ലേ,
അതെ, അതിന്റെ ഇടയ്ക്ക് ഒരു ബന്ധമില്ലാത്ത അഖിൽമാരാരും, അതെ, ഒരു ബന്ധമില്ലാത്ത പല ആൾക്കാരും എന്ത് കാര്യത്തിന്?
തൊപ്പി വരെ ഒരു കാര്യമില്ല.
അതെ, വെറുതെ ജനങ്ങളെ മണ്ടന്മാരാക്കിക്കൊണ്ടിരിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യം.
ഉം, അതെ. അപ്പോ ബിഗ് ബോസ് ഷോ ഇനി കഴിഞ്ഞു.
അതെ, പുതിയ ടോപ്പിക് കൊണ്ടുവരൂ.
ആ, ഇനി ഇനിയും നടക്കും, എന്തൊക്കെയോ പ്രശ്നങ്ങൾ വരും, വരുന്നുണ്ട് എന്ന് തോന്നുന്നു.
അതെ
ഇനിയും എന്തൊക്കെ വരും നമുക്ക് നോക്കാം.
അതെ, അല്ല ഇത് മാറ്റിയിട്ട് പുതിയ പുതിയ ടോപ്പിക്കുകൾ കൊണ്ടുവരൂ.
കൊണ്ടുവരുമായിരിക്കും. ഇനിയിപ്പോ ബാക്കി കണ്ടസ്റ്റൻസ് കിടക്കുമല്ലേ, എല്ലാവർക്കും സൈബർ അറ്റാക്ക് വരുമ്പോ എല്ലാവരും ഓരോ വീഡിയോ ഇട്ടുകൊണ്ട് വരും.
അതെ അതെ അതെ, ഇനി ഇനിയും പുതിയ പുതിയ കണ്ടന്റുകൾ പ്രതീക്ഷിക്കുന്നു.
സൈബർ അറ്റാക്ക് നല്ലൊരു കാര്യമല്ല. എല്ലാരെയും മനുഷ്യന്മാരായിട്ട് കാണാൻ, എല്ലാവർക്കും അവരുടേതായ ജീവിതമുണ്ട്. അവരിനി അങ്ങോട്ട് അങ്ങനെ വിടുക, അത്രേ ഉള്ളൂ.
Okay, thank you.
Thank you.